ഏത് തള്ളമാരെയും വീഴ്ത്താൻ പറ്റിയൊരു നമ്പർ എന്റെ കയ്യിലുണ്ട്.
ഇത് എന്ത് ദൈവം? ഏ?
மணி ஓட்டுக்கம் பார்.
ആ.
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
കേരള.
ആ.
കൊച്ചി.
ആ, കൊച്ചി കൊച്ചി. പിന്നെ പിന്നെ അമ്മ.
അമ്മ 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 അമ്മ.
ഇത് സഹിക്കാവുന്നതിനപ്പുറമായിരിക്കുന്നു.
വേറെ ഒരു പണിയില്ലടേ നിനക്കൊക്കെ.
ഇത് എന്ത് അമ്മ? എന്തമ്മ ഇത്?
കൊടുങ്ങല്ലൂർ അമ്മ.
കൊടുങ്ങല്ലൂരമ്മ.
കൊടുങ്ങല്ലൂർ അമ്മ.
അയ്യോ, ഇത് കൊടുങ്ങല്ലൂരമ്മ.
എനിക്ക് തോന്നുന്നില്ല.
എന്റെ ദൈവമേ.
കൊടുങ്ങല്ലൂർ അമ്മ.
കൊടുങ്ങല്ലൂരമ്മയായിരുന്നു.
സ്പീഡ് അധികം വേണ്ട.
പുറത്തിറങ്ങാൻ പറ്റാത്ത സ്ഥിതിയായല്ലോ ഈശ്വര.
അമ്മച്ചി ഒന്ന് നിൽക്കണേ, ഒന്ന് നിൽക്കണേ.
ഞാൻ അറിഞ്ഞില്ല അമ്മ. എന്റെ പൊന്നമ്മച്ചി, ഞാൻ വെറുതെ ഒരു നാട്ടുകാരി നീ ചോദിച്ച കുടമില്ലയോ ചോദിച്ചതേ ഉള്ളൂ. അപ്പോഴത്തെ കൊടുങ്ങല്ലൂരമ്മ കയറി.
ഇതൊക്കെ എന്ത്?
താനേ ഏ എന്റെ ശരീരത്തിൽ ഉടമ്പക്കുള്ളിൽ കൊടുങ്ങല്ലൂരമ്മ താനേ.
കൊടുങ്ങല്ലൂർ അമ്മ.
ഓ എന്റെ അമ്മോ.
കൊടുങ്ങല്ലൂർ.
ഇത്രയൊക്കെ കേട്ടിട്ടും എനിക്കൊന്നും മനസ്സിലായില്ലടാ പുല്ല്.
ഓ, നമുക്ക് ദേഷ്യം കണ്ടോ?
കൊച്ചി.
കൊച്ചി. ആ.
എറണാകുളം.
എറണാകുളത്ത് നമ്മുടെ ദേഷ്യം കണ്ടോ ശരിക്കും പറഞ്ഞ അമ്മ.
കൊച്ചി, എറണാകുളം.
നേപ്പാളിയാണെങ്കിൽ എരപ്പാളിയാണല്ലോ.
ദൈവത്തിന് പോലും ഇത്ര മനസാക്ഷി ഇല്ലാതായി പോയല്ലോ.
കഥയിലെ അരയൻ പോലെ.